പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അനുദിന ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക്, അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ എല്ലാ ഭയങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരമായ പ്രലോഭനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരമായ വിഷാദം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്ത് ചെയ്തിട്ടും ഉയർച്ചയില്ലാത്ത ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. തടസ്സങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിച്ച് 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 തളർന്നിരിക്കുമ്പോൾ ആ തടസ്സങ്ങൾ വിട്ടുമാറാൻ യേശുനാമത്തിൽ പ്രാർത്ഥിക്കുക. കാർഷിക മേഖലയിലെ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് ഇഞ്ചി കർഷകരെ ഞാൻ പ്രത്യേകം സമർപ്പിക്കുക. അവരുടെ വിളവിന് നല്ല വില കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതിൻ്റെ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കാർഷിക മേഖലയിലുള്ളവർക്ക് നല്ല കാലാവസ്ഥ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ മേലെ ഗവൺമെന്റുകൾക്ക് നല്ല മനസ്സുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മറ്റ് പല വിധത്തിലുള്ള നെല്ല് കർഷകരെയും കാപ്പി കർഷകരെയും ഏലം കർഷകരെയും റബ്ബർ കർഷകരെയും അങ്ങനെ വിവിധങ്ങളായ കാർഷിക മേഖലയിൽ ഉപജീവന മാർഗം നോക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുക. കന്നുകാലികളെ വളർത്തി ജീവിക്കുന്ന മക്കളുടെ മേലുള്ള നിരന്തരമായ തടസ്സങ്ങളെ സമർപ്പിക്കുക. കന്നുകാലികളുടെ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കന്നുകാലികൾ വാഴാത്ത വിധത്തിലുള്ള ഭൂമിയുടെ ആ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പറമ്പിന്റെ ദോഷങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഭവന നിർമ്മാണ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ഭവനം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചും ഒരു രക്ഷയില്ലാതിരിക്കുമ്പോൾ കർത്താവ് ഒരു പുതിയ വാതിൽ തുറന്ന് നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വീട്ടിലെ ക്ഷുദ്രജീവികളുടെ ശല്യങ്ങളും ഈ പഴയ വീട് അതൊന്ന് മാറി ഒരു പുതിയ വീട് വേണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ ആ കെട്ടുകൾ അഴിയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുടുംബനാഥന്റെ മദ്യപാനവും അത് വിട്ടുമാറാനും, വീട്ടിലെ കലഹം, മദ്യപാനം മൂലം കലഹം, കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, പറഞ്ഞു കൊടുത്തിട്ട് സുബോധമില്ലാത്ത അവസ്ഥ, പിശാച് മദ്യപാനിയുടെ മേല്, ലഹരി ഉപയോഗിക്കുന്നവന്റെ മേല് പിശാച് കടന്നു വന്നിരിക്കുക. അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുക. അവന് തൻ്റെ ഭാര്യ ആര്, തൻ്റെ മകനാര്, മകളാര്, അവരുടെ പഠനം, അതൊന്നും അവന് പ്രശ്നമല്ല.
വീട്ടിലുള്ളവർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ ഇങ്ങനെ മദ്യത്തിനും ലഹരിക്കും അടിമപ്പെട്ട് കഴിയുന്നവരുണ്ട്. തെറ്റായ ബന്ധങ്ങൾ മൂലം ഉപേക്ഷിക്കാൻ പറ്റാതെ കുരുക്കിൽപ്പെട്ടിരിക്കുന്നവര്, ഇതുപോലെ കുടുംബം തകർന്നിരിക്കുന്നവര്, ഒരു നല്ല കല്യാണം കഴിക്കാൻ പറ്റാത്തവര്, വിവാഹം കഴിച്ചിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങൾ പുലർത്തുന്നവര്, യേശുക്രിസ്തുവിന്റെ നാമത്താൽ ആ ബന്ധനങ്ങളും ആ തിന്മകളും തിന്മയുടെ ആധിപത്യങ്ങളും പ്രകൃതി വിരുദ്ധ ശക്തികളും നമ്മുടെ മറഞ്ഞിരിക്കുന്ന ആ ശത്രുക്കളും ശത്രുവിന്റെ കെണികളും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് വേണ്ടി കർത്താവ് തന്നിരിക്കുന്ന വചനം ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 21-ാമത്തെ തിരുവചന. ആ തിരുവചനം ഇങ്ങനെയാണ് മക്കളെ: സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ കുറവുകളെ, നമ്മുടെ പോരായ്മകളെ അവൻ യേശുക്രിസ്തു മഹത്വപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യും, രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. നാം കർത്താവിൻ്റെ മുൻപിൽ എളിമപ്പെട്ട് നിന്നാൽ മതി. പ്രിയപ്പെട്ട മക്കളെ, ഈ തപസ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു വചനം നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഈ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ടും നമുക്ക് ഈ വിമോചന പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാ മക്കളും സാധിക്കുന്ന പോലെ പ്രാർത്ഥനയുടെ ഒരു അരൂപിയിലേക്ക് കടന്നു വന്ന് പരിശുദ്ധാത്മാവിന് വേണ്ടി ഒന്ന് ദാഹിച്ച് ദൈവത്തിന്റെ ആത്മാവിനെ വിളിച്ചൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ധൈര്യത്തിന്റെ ആത്മാവേ, ഞങ്ങളുടെ മേൽ ഇറങ്ങി വരണമേ. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. എല്ലാവരും ആ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും സകല മാലാഖമാരുടെ വിശുദ്ധരുടെ മധ്യസ്ഥരെ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ടും പിശാചിനെയും അവന്റെ സകല ആക്രമണങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും ഞാൻ നല്ല ഉറപ്പോട് ധൈര്യത്തോടുകൂടി ഒരുമ്പിടുകയാണ്. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ പൗരോഹിത്യത്തെ സമർപ്പിച്ച് കൗശലക്കാരനായി സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതിനും തിരുസഭയെ ഞെരിക്കുന്നതിനും ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഗോതമ്പ് മണി പോലെ കൊഴിക്കുന്നതിനുമുള്ള സാത്താന്റെ തുനിവിന്ന് അവസാനിക്കട്ടെ. നിന്റെ അഹങ്കാരത്തിൽ നീ ആരോട് സമനാണെന്ന് ഭാവിക്കുന്നുവോ അത്യുന്നതനായ ദൈവത്തിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ദൈവമക്കളിൽ നിന്നും വിട്ടുപോകാൻ ഞാൻ ആജ്ഞാപിക്കുന്നു. എല്ലാവരും രക്ഷപ്പെടണമെന്നും സത്യത്തിന്റെ അറിവിലേക്ക് വരണമെന്നും ആഗ്രഹിക്കുന്ന ദൈവം 1 തിമോത്തി 2:4 അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാ തിന്മകളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. സർവശക്തനായ ദൈവമേ, നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നു, ഈ ശുശ്രൂഷയിലൂടെ സാത്താനും സകല ശക്തികളും ഈ നിമിഷം വിട്ടുപോകട്ടെ. സാത്താനെ, പുത്രനായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം നിന്നോട് ആജ്ഞാപിക്കുന്നു. നിന്റെ ദുഷ്ടത നിമിത്തം അധപ്പതിച്ചു പോയ മനുഷ്യവംശത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി മരണത്തോളം കീഴ്വഴങ്ങിയ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നെ ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു. ഈ മക്കളെ വിട്ടുപോകാൻ വേണ്ടി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാവരും ഒന്ന് സ്തുതിച്ചേ മക്കളെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. എല്ലാ കെട്ടുകള്, ബാധകള്, തിന്മകള്, രോഗങ്ങള്, അലസതകള്, ബന്ധനങ്ങള്, പഠന തടസ്സങ്ങള്, വൈകല്യങ്ങളെല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ നിമിഷം വിട്ടുമാറട്ടെ. എനിക്ക് ലഭിച്ച എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ എല്ലാ തിന്മകളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്തോ. അനുദിനം ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്നോ. അച്ഛന് വേണ്ടി, അച്ഛൻ്റെ പൗരോഹിത്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോ. വരാനിരിക്കുന്ന ശുശ്രൂഷകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിൽ നടക്കുന്ന ധ്യാനത്തിന് നേതൃത്വം കൊടുക്കുന്നത് എൻ്റെ കൂട്ടുകാരൻ രാജൻ ഫൗസ്തോയാണ്. കൂടെ ബഹുമാനപ്പെട്ട ജോൺ വെട്ടിമല അച്ഛനുണ്ട്, ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനുണ്ട്, ബഹുമാനപ്പെട്ട മാത്യു അച്ഛനുണ്ട്, ബഹുമാനപ്പെട്ട വിൻസെന്റ് അച്ഛനുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഈ ശുശ്രൂഷകരായ വൈദികരുടെ നേതൃത്വത്തിൽ നടക്കുന്ന അത്ഭുതകരമായ ഡെലിവറൻസിന്റെ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ മാസം 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെ മുണ്ടക്കയത്ത് നടക്കുന്ന കൺവെൻഷൻ, സെന്റ് മേരീസ് പള്ളി, കുമ്പസാരത്തിന്റെ പള്ളി എന്നറിയപ്പെടുന്ന പള്ളി. പ്രിയപ്പെട്ടവരെ, കോട്ടയം, ഇടുക്കി ഭാഗങ്ങളിലുള്ള എല്ലാ മക്കളെയും ആ സായാഹ്നങ്ങളിലെ മുണ്ടക്കയം സെന്റ് മേരീസ് പള്ളിയിലേക്ക് അച്ഛൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അത്ഭുതകരമായ ഒരു ഡെലിവറൻസിന്റെ ധ്യാനത്തില്, ഒരു യൂക്കറിസ്റ്റിക് ബൈബിൾ കൺവെൻഷനിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനായിട്ട് സാധിക്കും. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.